ഇരുപത്തിയെട്ട് വർഷത്തെ ഔദ്യോഗിക ജീവിതം വലിയ ശിഷ്യസമ്പത്ത് ശാരീരികമായ പരിമിതികൾ ഒരിക്കലും കുറവായി തോന്നിയിട്ടില്ല സഹപ്രവർത്തകർക്കും കുട്ടികൾക്കുമൊപ്പം കാൽനൂറ്റാണ്ടിലധികമായ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ അഭിമാനം മാത്രം സ്കൂളിൽ നിന്നുള്ള പടിയിറക്കം കണ്ണിലും മനസ്സിലും നനവു പടർത്തുന്നത് എല്ലാവരുടെ ഉള്ളിലും നിറഞ്ഞ സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി

മനസ്സിന്റെ വേദനകൾ ചിലപ്പോഴൊക്കെ കണ്ണീർ ചാലിനും വഴിമാറി പന്മന ജി എൽ പി എസിലെ പ്രഥമാധ്യാപിക ബീനയുടെ യാത്രയപ്പ് ചടങ്ങ് വൈകാരികത നിറഞ്ഞതായതിനു പിന്നിൽ ഇക്കാരണങ്ങളാണ് ആവശ്യം എച്ച് എം ആ എച്ച് മാമാനായിട്ടല്ല അതിനുമുമ്പ് അധ്യാപികയായിട്ട് ഇരുന്നപ്പം തന്നെ ഞാൻ ഓളൻ്റ റിട്ടയർമെൻറ്റ് എടുക്കുക ടീച്ചറെ എന്നെ കൊണ്ട് വയ്യ എന്നെ കൊണ്ട് വയ്യ അതുപോലെ ബാത്റൂമിൽ പോകാൻ പോലും വയ്യാതെ ബാത്റൂമിൻ്റെ അടുത്ത് ക്ലാസ് കൊടുക്കുമ്പോൾ ഞാൻ പറയും പിന്നെ തന്നെ ബാത്റൂമിൽ പോകരുത് ആരെങ്കിലും കൊച്ചുങ്ങളെ വാതുക്കെ നിർത്തിയിട്ട് പോകാം കഥ അടയ്ക്കരുത് ചാരിയാൽ മതി കാരണം എനിക്കറിയാം ആ കാലിൻ്റെയൊക്കെ വയ്യായ്മ എല്ലാം വീണ് പോയാൽ എന്തെങ്കിലും പറ്റുമല്ലോ എന്ന് വിചാരിച്ചു അതുപോലെ തന്നെ പഠിപ്പിക്കുന്ന കാര്യത്തിലും എല്ലാം ഞാൻ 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 അവിടെ നിന്നുകൊണ്ടായിരിക്കും പഠിപ്പിക്കുന്നത് ഇത്ര നേരം വേണ്ട ടീച്ചറെ നിൽക്കാം മികച്ച പി ടി രണ്ടായിരത്തി പത്തൊൻപതിലെ അവാർഡ് നേടിയതിനു പിന്നിൽ ടീച്ചറുടെ ഗൗരവതരമായ ഇടപെടലുണ്ടായിരുന്നു അവാർഡ് തുക വിനിയോഗിച്ചാണ് സ്കൂളിൽ ഗലീലിയോ ഗലീലി പ്ലാനിറ്റോറിയം നിർമ്മിച്ചതും നമ്മുടെ സ്കൂളിൽ ഇരുപത്തിരണ്ടു വർഷം അധ്യാപികയായും ആറ് വർഷം ഹെഡ്മിസ്റ്റർ ആയും സേവനം അനുഷ്ഠിച്ച നമ്മുടെ ടീച്ചർ ഇന്ന് അധ്യാപന ജീവിതത്തിൽ നിന്നും വിരമിക്കുകയാണ് രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ബെസ്റ്റ് പി ടി ഐക്കുള്ള സംസ്ഥാന അവാർഡ് നമ്മുടെ സ്കൂളിന് ലഭിച്ചു അന്നുണ്ടായിരുന്ന പി ടി പി ടി അതുപോലെ ബഹുമാനപ്പെട്ട എച്ച് എമ്മിന്റെയും ലീഡർഷിപ്പിലാണ് ആ അവാർഡ് നമുക്ക് കരസ്ഥമാക്കിയത് അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസ്ഥാന പേരൻസ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന അവാർഡും ബെസ്റ്റ് പി ടി സംസ്ഥാന അവാർഡും നമുക്ക് ലഭിച്ചു അതുപോലെ മാതൃഭൂമിയുടെ ഹരിത അവാർഡ് നിരവധി നിരവധി അവാർഡുകൾ നമ്മുടെ സ്കൂൾ ലഭിച്ചിട്ടുണ്ട് എല്ലാം നമ്മുടെ സ്കൂളിന്റെ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് മാത്രമാണ് പന്മന പഞ്ചായത്ത് അതുപോലെ പി ടി എസ് എം സി എം പി അതുപോലെ നല്ലവരായ രക്ഷാകർത്താക്കൾ ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചുകൊണ്ട് നമ്മുടെ എച്ച് എം ബി ടീച്ചർ എല്ലാത്തിനും നേതൃത്വം നൽകി നമ്മുടെ സ്കൂളിനെ ഇന്ന് സംസ്ഥാനത്ത് എത്തിച്ചിരിക്കുകയാണ് എല്ലാവിധ ആശംസകളും ടീച്ചർ സ്കൂളിലെ എല്ലാ കാര്യങ്ങളിലും നിരന്തര ശ്രദ്ധയുണ്ടായിരുന്ന അധ്യാപിക തന്റെ വിദ്യാർത്ഥികളും സഹപ്രവർത്തകരും തന്നെ കരുതിയ അധ്യാപികയാണ് വിദ്യാലയമുറ്റത്ത് നിന്നും ന്യൂസ് ബ്യൂറോ ചവറ